മദ്യവും കഞ്ചാവും മാത്രല്ല അത്യാവശ്യം കൊടുക്കുന്ന രീതിയിലേക്ക് എത്തിയില്ലേ കേരളത്തിലെ നാണകെട്ടീ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് നിങ്ങൾ എത്രയൊക്കെ കുഴിച്ചാൽ ശ്രമിച്ചാലും അതിലൊക്കെ ബി ജെ പി വിനുത്താ പ്രസംഗിക്കുകയും രാത്രി മോഡിയുടെ ചെരുപ്പ് ആക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് ഈ തമിഴി മുഖ്യമന്ത്രി എത്തിച്ചറിഞ്ഞിരിക്ക സംഗമം അത് കഴിഞ്ഞാൽ എസ് സി എസ് ടി സംഗമം അവസാന ജനുവരിയിൽ പിണറായി വിജയന്റെ പിരിവായ ഞങ്ങളുടെ ആ മൂന്ന് കുട്ടികളെ കയ്യാവും വെച്ച് മുഹമ്മൂദ് ഇട്ട് വൈസ്രാൻസിന് മുമ്പിൽ ഹാജരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥോ അയാൾ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അയാളെ കുത്തി അടക്കും നമ്മുടെ പോലീസുകാരൊരു യൂണിഫോം അണിഞ്ഞാൽ അവരുടെ മുട്ടുകാൽ തല്ലി കുടിക്കാൻ പ്രാണിയുള്ള കുട്ടികളാണ് ഇന്നിവിടെ ഈ മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ളത് സർക്കാർ ആശുപത്രികളിൽ ചെന്നാലും രണ്ടു കാലം നടക്കുന്നതിന് വീട്ടിലും പറ്റിയായിട്ടില്ല വെളിയിൽ ശേഷം അവസ്ഥ അവസാനം പിണറായി സർക്കാരിന്റെ അടിയന്തരമായി അത് മാറും എന്ന് മാത്രമേ പറയുന്നത് ഈ മാതിരി അഭ്യാസങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ തുണയുള്ള കുട്ടികൾ ഈ നാട്ടിലുണ്ട് ഈ ിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട കെ സ്യുവിന്റെ ഭാരവാഹികളെ പ്രവർത്തകരെ ഇന്ന് ഈ മാർച്ചിന് ആധാരമായ വിഷയങ്ങളെ കുറിച്ച് ശ്രീ അലോഷ്യസും മറ്റു ഭാരവാഹികളും ഇവിടെ പ്രതിപാദിക്കുന്നത് ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ടു കാലിൽ നടന്നു പോകുന്നവര് തിരിച്ചു വരുന്ന മൂക്കിൽ പനിയും വിറ്റില്ല ആ അവസ്ഥയിലേക്ക് പോലീസ് മർദ്ദനവും പോലീസിന്റെ സ്റ്റേഷൻ മർദ്ദനവും കാരണം ഒരുപാട് നിരപരാധികൾ കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ ഒൻപതര വർഷം എന്നാൽ അതേ സമയത്ത് അതേസമയത്ത് പ്രിയപ്പെട്ടവർക്കൊക്കെ കോടതി ശിക്ഷിച്ച പ്രതികൾക്ക് ജയിലുകളിൽ ബി ഐ പി ട്രീറ്റ്മെന്റ് ആണ് നമുക്കറിയാം ഒരു ഭാവം പെൺകുട്ടിയെ പിന്നെ ഗോവിന്ദസ്വാമി സ്ഥലമായിട്ട് ജയിലി ആടിയപ്പോ എവിടെ പോയി പോലീസുകാരുടെ ശൗര്യൊക്കെ മദ്യവും കഞ്ചാവും മാത്രല്ല അത്യാവശ്യം കൊടുക്കുന്ന രീതിയിലേക്ക് എത്തിയില്ലേ കേരളത്തിലെ നാണംകെട്ട പോലീസ് ഒരു കാര്യം നിങ്ങൾ ഓർക്കണം നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ എത്രയൊക്കെ വെള്ള കുശാൻ ശ്രമിച്ചാലും ഈ പിണറായി വിവരങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല മൂന്നാമത് പോയിട്ട് രണ്ടു തന്നെ കാലാവധി പൂർത്തിയാക്കുമോ എന്ന് പറയാൻ കഴിയില്ല ഇപ്പോ ഈ മുഖ്യമന്ത്രി അധികാരത്തിൽ അധികാരത്തിലിരിക്കുന്നത് നരേന്ദ്രമോദിക്ക് പാദസേവ ചെയ്യുന്നൊണ്ടാണ് അതിലൊക്കെ ബി ജെ പി വിനത്താ പ്രസംഗിക്കുകയും രാത്രി മോഡിയുടെ ചെരുപ്പ് നടക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇന്ന് ലോക കമ്മ്യൂണിസത്തിന് തന്നെ അപമാനകരമായി മാറിയിരിക്കുകയാണ് ശീമറായി വിജയൻ ഇനി എത്ര അയ്യപ്പ സംഗമം നിങ്ങൾ നടത്തിയാലും നിങ്ങൾ ചെയ്ത പാവങ്ങൾക്ക് ദൈവം നിങ്ങൾക്ക് മാപ്പ് തരുന്നു ഇപ്പോഴ അയ്യപ്പ സംഗമം അത് കഴിഞ്ഞാൽ ന്യൂനപക്ഷ സംഗമം അത് കഴിഞ്ഞാൽ എസ് സി എസ് ടി സംഗമം അവസാനം അടുത്ത ജാനുവരിയിൽ പിണറായി വിജയന്റെ ഗുരുവായൂർ സേന പ്രതീക്ഷ കൂടിയിട്ടുണ്ട് ഇതെല്ലാം ചെയ്താലും നിങ്ങൾ രക്ഷപ്പെട്ടില്ല പക്ഷെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ ഇതൊക്കെ കണ്ട് വല്ലാതെ ഊറ്റം കൊള്ളണ്ട ഞങ്ങളുടെ മൂന്ന് കെ എസ് കുട്ടികളെയാണ് നിങ്ങൾ കയ്യാമം വെച്ച് മാമ്മൂടി ധരിപ്പിച്ച് കോടതിയിൽ കൊണ്ടുപോയി മജിസ്ട്രേറ്റുകളോട് ചോദിച്ചെന്താ അതിനെന്ത് തെറ്റിയുതെന്ന് മജിസ്ട്രേറ്റ് പോലും ചോദിച്ചില്ലേ മാത്രമല്ല കുന്നംകുളത്തെ ചുവന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മർദ്ദി ചവശനാക്കി ഞാൻ മുഖ്യമന്ത്രി പറയാണ് പതിനൊന്ന് കേസ് ഉണ്ട് എന്താ കേസ് തടയാൻ പോയതാണ് കേസ് അല്ലാതെ വേറെ ഏർപ്പാടിന് പോയതൊന്നും അല്ല അങ്ങനെ നോക്കുകയാണെങ്കിൽ സുജിത്തിനെ മാത്രമല്ല എനിക്ക് എത്ര കേസ് ഉണ്ട് എനിക്കറിഞ്ഞുകൂടാ ഇന്ന് ഒരു കേസും കൂടി ആവും ഇപ്പൊ ഈ മാർച്ച് കഴിഞ്ഞാൽ പക്ഷേ ഇതുകൊണ്ടത് ഞങ്ങൾ ഭയപ്പെടില്ല പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഞങ്ങൾ പറയുന്നു ഞങ്ങളുടെ ആ മൂന്ന് കുട്ടികളെ കയ്യാവം വെച്ച് മുഖം മൂടിയിട്ട് വൈസ്പ്രസിഡിന് മുമ്പിൽ ഹാജരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടല്ലോ അയാൾ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അയാളെ കുട്ടികളക്കും നമ്മുടെ ഗുണ പറയുന്നുണ്ട് മാത്രമല്ല ഒരു ഉദ്യോഗസ്ഥനും വാക്ക് കേട്ട് പ്രവർത്തിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കേരളത്തിൽ പെൻഷൻ വാങ്ങാൻ പോകുന്നില്ല ശ്രീധന പല്യ പോലീസുകാരന് യൂണിഫോം അണിഞ്ഞാൽ അവരുടെ മുട്ടുകാല് തല്ലി ഓടിക്കാൻ പ്രാണിയുള്ള കുട്ടികളാണ് ഇന്നിവിടെ ഈ മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ളത് ഇപ്പൊ സാധാരണ രീതിയിൽ ചില മര്യാദകളൊക്കെ ജനാധിപത്യത്തിൽ ഒരു മാർച്ച് നടത്തുമ്പോ അത് ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് വെള്ളം ചീറ്റുന്ന ഏർപ്പാടാണോ ഇവിടെ കുടിവെള്ളത്തിന് ക്ഷാമം ഉള്ളപ്പോഴാണ് നിങ്ങളെ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്നത് വെള്ളം ചീറ്റി ചീറ്റി ആ വെള്ളത്തിൽ മൂന്നും നിങ്ങളുടെ മുഖ്യമന്ത്രി ഗുണായിരിക്കാൻ അതിനെ ഞാൻ പറയുന്നുള്ളൂ ഹിസ്റ്ററി പറയാൻ നിൽക്കുക കസ്റ്റഡി ഭരണങ്ങളെ കുറിച്ച് അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോ റീഷ്യൻ വിഭവം സംഭവം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നടന്ന സംഭവ വികാസങ്ങൾ ഇതൊക്കെ ഏത് കൊച്ചുകൂട്ടിക്ക് അറിയാം ഇതെല്ലാം ചോദിച്ചു ഇപ്പോഴത്തെ കാര്യ ചോദിച്ചു നമ്മുടെ കുട്ടികളെ കയ്യാൻ വെച്ചാൽ എന്താ മറുപടി നമ്മുടെ കുട്ടികളെ തല്ലി ചാതിക്ക എന്താ മറുപടി എന്റെ കൊറേ അതുപോലെ എല്ലാരും കൊണ്ടാകടുന്നു എല്ലാ ദിവസവും അടിയന്തര പ്രമേയാണ് പിന്നെ ഞാൻ കസ്റ്റഡി മരണങ്ങളെ കുറിച്ച് അടിയന്തര പ്രമേയം ഇന്നലെ ആരോഗ്യ രംഗത്ത് ഉള്ള സംഭവികസങ്ങൾ പൈസ മരിച്ചോണ്ടിരിക്കയാണ് സർക്കാർ ആശുപത്രിയിലും പോലീസ് സ്റ്റേഷനിലും ഏതാണ്ട് ഒരേ അവസ്ഥയാണ് സർക്കാർ ആശുപത്രിയിൽ ചെന്നാലും രണ്ടു കാലിൽ നടക്കുന്നതിന് മൂക്കിൽ പഞ്ചായിട്ടില്ല പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ഇത് തന്നെയാണ് അവസ്ഥ അതാണ് ഇന്നലത്തെ അടിയന്തര പ്രമേയം ഇന്ന് വിലക്കയറ്റം ഇനി വരികയാണ് ഓരോ ദിവസം അടിയന്തര പ്രമേയം ഈ അടിയന്തര പ്രമേയം അവസാനം പിണറായി സർക്കാരിന്റെ അടിയന്തരമായി അത് മാറും എന്ന് മാത്രമേ പറയുന്നുള്ളൂ ഇപ്പോ ഭൂരിപക്ഷമുണ്ട് എന്നുള്ള ഗമയിൽ എന്തും ചെയ്യാതെ കരുതണ്ട അതുകൊണ്ട് ഒരിക്കൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു നിങ്ങൾ എത്ര കേസ് ഹാർജ് ചെയ്താലും നിങ്ങൾ എത്ര വെള്ളം ചീറ്റിയാലും നിങ്ങൾ എത്ര തീയർ ഗ്യാസ് പൊട്ടിച്ചാലും അതുകൊണ്ട് ഭയപ്പെടുന്നവരല്ല കേരളത്തിലെ കെ എസ് യുവിന്റെ കുട്ടികൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ കേസുകൾ ഞങ്ങൾക്ക് പുല്ലുവെ നിങ്ങളുടെ കേസും പഴഞ്ഞാക്കും ൊരു പോലെയാണ് അതുകൊണ്ട് ഈ മാതിരി അഭ്യാസങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ചുണയുള്ള കുട്ടികൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾക്ക് വൈകാതെ ബോധ്യമാകും അതുകൊണ്ട് ഈ സമരത്തിനെ തല്ലിച്ചതയ്ക്കാൻ നോക്കുന്ന വെള്ളം ചീറ്റി ഓടിക്കാൻ നോക്കുന്ന കശ്മന്മാർക്കെതിരെ നിങ്ങൾ നടത്തിയ ഈ ഐതിഹാസികമായ മാർച്ച് നിങ്ങളുടെ എല്ലാവരെയും അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്യുന്നു ഈ സമരം അന്തിമ സമരം തിന്റെ വിജയം നിങ്ങൾക്കായിരിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു ജയ് ഭാരത് ജയ്